അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സുഹൃത്തുക്കളെ, ഞാൻ എൻ്റെ കൂട്ടുകാരോട് കൂടെ ഒരു ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോയി. അപ്പോൾ കണ്ട സങ്കടകരമായ ഒരു വിഷയം നിങ്ങളുമായി പങ്കുവെക്കാനാണ് ഞാനിപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത്. നാമൊക്കെ യാത്രയിലും അല്ലാത്തപ്പോഴുമൊക്കെ ഫ്രണ്ട്സിൻ്റെ കൂടെ അല്ലെങ്കിൽ ഫാമിലിയോട് കൂടെ സ്വന്തമായിട്ടൊക്കെ ഹോട്ടലിൽ പോയിട്ട് ഭക്ഷണം കഴിക്കാറുണ്ട്. അപ്പോഴൊക്കെ പലപ്പോഴും കാണുന്ന ഒരു വലിയ സങ്കടകരമായിട്ടുള്ള ഒരു കാഴ്ചയുണ്ട്. അഥവാ ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാൻ വേണ്ടി വരുന്ന ആളുകൾ അവർക്കുള്ള ആവശ്യത്തിനുള്ള ഭക്ഷണം ഓർഡർ ചെയ്യുന്നതിന് പകരം ആ ഹോട്ടലിലുള്ള എല്ലാ വെറൈറ്റി ഫുഡുകളും അവർ ഓർഡർ ചെയ്യുകയും അല്ലെങ്കിൽ ആവശ്യത്തേക്കാൾ കൂടുതൽ ഭക്ഷണം ഓർഡർ ചെയ്യുകയും അതിൽ നിന്ന് ഭക്ഷണം കുറച്ച് കഴിച്ച് ബാക്കിയുള്ളതൊക്കെ അവിടെ വേസ്റ്റാക്കി ഇട്ടുപോരുന്നൊരു സാഹചര്യം പലപ്പോഴും കാണാറുണ്ട്. അത് കണ്ട് എപ്പോഴും മാനസികമായി വേദന ഉണ്ടാകാറുണ്ട്. കാരണം ഇപ്പോൾ നമ്മുടെ കയ്യിൽ സമ്പത്തുണ്ട്, അള്ളാഹു നമുക്ക് വലിയ നിഅമത്ത് നൽകിയിട്ടുണ്ട്. അതൊക്കെ ഇല്ലാതാകുന്ന ഒരു സാഹചര്യം നമുക്ക് ചിന്തിക്കണം. അത് ഇല്ലാതാക്കാൻ പടച്ച തമ്പുരാന് ഒരു പ്രയാസവുമില്ല. നമ്മുടെ ഈ തലമുറ, അതിന് കുറച്ച് മുമ്പുള്ള ഒരു കാലം നാം ഒന്ന് ചിന്തിച്ചു നോക്കൂ. നമ്മുടെ മാതാപിതാക്കൾ, നമ്മുടെ ഉപ്പമാരും വല്ലുപ്പമാരുമൊക്കെ ജീവിച്ച സാഹചര്യം എത്ര കഷ്ടപ്പാടിലാണ് അവർക്ക് ജീവിച്ചതെന്നറിയും. രാവും രാവും പകലും വ്യത്യാസമില്ലാതെ പാടത്തുപോയി പണിയെടുത്ത് വളരെ പ്രയാസകരമായിട്ട് അവരുണ്ടാക്കിയ ആ നെല്ല്, അത് ഇടിച്ച് ഉണ്ടാക്കിയ അരി കൊണ്ടുള്ള ഭക്ഷണവും കേവലം ഒരു കറിയും, ഇതൊക്കെയായിരുന്നു പഴയകാലത്തുള്ള ഭക്ഷണങ്ങൾ. എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളോട്, കൂട്ടുകാരോട്, എൻ്റെ ശബ്ദം കേൾക്കുന്ന ആളുകളോട് പറയാനുള്ളത്, നാം ഒരു ഹോട്ടലിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ആവശ്യത്തിന് വേണ്ടി മാത്രം ഉള്ള ഭക്ഷണം ഓർഡർ ചെയ്യുക. ആ ഭക്ഷണം കഴിഞ്ഞതിന് ശേഷം വീണ്ടും ഭക്ഷണം ആവശ്യമാണെന്ന് തോന്നിയാൽ വീണ്ടും ഭക്ഷണം ഓർഡർ ചെയ്യാമല്ലോ. അങ്ങനെ ഓർഡർ ചെയ്ത് ഭക്ഷണം കഴിക്കുക. എന്നിട്ടും ആ ഭക്ഷണം പൂർണ്ണമായി നമുക്ക് കഴിക്കാൻ കഴിയാത്തൊരു സാഹചര്യം വരികയാണെങ്കിൽ നമ്മുടെ കൂടെ ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ ഫ്രണ്ട്സുമായി ഷെയർ ചെയ്യുക, ഫാമിലി ആണെങ്കിൽ ഫാമിലി ഷെയർ ചെയ്യുക. എന്നിട്ട് ആ ഭക്ഷണം പൂർണ്ണമായിട്ട് കഴിക്കുക. എന്നിട്ടും കഴിയുന്നില്ല എങ്കിൽ ആ ഭക്ഷണം പാർസൽ ചെയ്യുക. എന്നിട്ട് ഇത് ആഗ്രഹിക്കുന്ന, കൊതിക്കുന്ന ഒരുപാട് മനുഷ്യന്മാർ നമ്മുടെ കൂട്ടത്തിലുണ്ട്. അവർക്ക് ആ ഭക്ഷണം എത്തിച്ചു കൊടുക്കുക. ഇനി ആരും ഇല്ല എങ്കിൽ തന്നെ വല്ല ജീവികൾക്കെങ്കിലും ആ ഭക്ഷണം കൊടുക്കുക. പല ആളുകളും ഹോട്ടലിൽ പോയിട്ട് ഭക്ഷണം ഓർഡർ ചെയ്യും. ചില ആളുകൾക്ക് കുറച്ചൊക്കെ മാംസം അതിൽ നിന്നെടുത്ത് ബാക്കിയുള്ളത് അവർ ആ എല്ലുമായി ബന്ധപ്പെട്ട് ഒട്ടി നിൽക്കുന്ന മാംസം ഒന്നും എടുക്കില്ല. ഒരു പക്ഷേ അവർക്ക് അത് എടുക്കുന്ന ആൾ കാണുമ്പോൾ ഇദ്ദേഹം ഭക്ഷണം കഴിച്ചിട്ട് കുറേ കാലമായിക്കണോ എന്ന് തോന്നിപ്പോകും എന്നൊക്കെ മനസ്സിലാക്കിയിട്ടോ ചിന്തിച്ചുകൊണ്ടായിരിക്കും അതൊന്നും അവരെടുക്കില്ല. പക്ഷേ ഒരു ഭക്ഷണം നമ്മൾ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഭക്ഷണം സ്വന്തം വീട്ടിലായിക്കോട്ടെ, ഭക്ഷണം കഴിക്കുമ്പോൾ അത് പൂർണ്ണമായിട്ട് കഴിക്കാൻ നമുക്ക് ശ്രമിക്കുക. കാരണം നമുക്കിന്ന് വലിയ നിഅമത്തുണ്ട്. പക്ഷേ ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടി വകയില്ലാതെ പ്രയാസപ്പെടുന്ന എത്ര മനുഷ്യന്മാർ നമ്മുടെ കൂട്ടത്തിലുണ്ട്. ഉത്തരേന്ത്യയിലേക്കൊന്ന് പോയി നോക്കൂ, ഭക്ഷണമില്ലാതെ, വെള്ളമില്ലാതെ, മരുന്നില്ലാതെ പ്രയാസപ്പെടുന്ന എത്ര മനുഷ്യന്മാരുണ്ട്.
ആഫ്രിക്കൻ നാടുകളിൽ ഭക്ഷണവും വെള്ളവും ഇല്ലാതെ എല്ലുന്തിയ ശരീരവുമായി നടക്കുന്ന എത്രയോ പട്ടിണി പാവങ്ങളുണ്ട്. ഒന്നും വേണ്ട, ഫലസ്തീനിലെ ഗസയിലെ പാവപ്പെട്ട മനുഷ്യർ, അവരുടെ നിലവിളി, ചെറിയ പിഞ്ചു മക്കളടക്കം ഒരല്പം വെള്ളത്തിന് വേണ്ടി, റൊട്ടി കഷ്ണത്തിന് വേണ്ടി പരസ്പരം അവർ തിക്കും തിരക്കും കൂടെയാണ്. ഭക്ഷണമില്ലാതെ അവർ മരണപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ നമ്മുടെ നാട്ടിൽ നടക്കുന്ന സാഹചര്യങ്ങളാണ്. അതുകൊണ്ട് ഭക്ഷണം ഒരിക്കലും നാം ദുരുപയോഗം ചെയ്യരുത്. ഹോട്ടലിൽ പോയി കഴിഞ്ഞാൽ ആവശ്യത്തിനുള്ള ഭക്ഷണം മാത്രം നാം ഓർഡർ ചെയ്യുക. ഭക്ഷണം ബാക്കി വന്നാൽ അത് പാർസൽ ചെയ്യുക, വീട്ടിലേക്ക് കൊണ്ടുപോവുക, അല്ലെങ്കിൽ ആർക്കെങ്കിലും കൊടുക്കുക, അല്ലെങ്കിൽ ഏതെങ്കിലും ജീവികൾക്കെങ്കിലും അത് കൊടുക്കുക. അള്ളാഹു തൗഫീക്ക് നൽകുമാറാവട്ടെ. വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.